Arif mohammad khan എന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗവർണർക്ക് തിരിച്ചടിയുടെ കാലമാണിത്. തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെ വരികയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ തിരിച്ചടിയാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. അദ്ദേഹം കുറച്ച് ബില്ലുകൾ, കേരള നിയമസഭയൊക്കെ പാസ്സാക്കിയ കുറച്ച് ബില്ലുകൾ കുറേ കാലം ഫയലുകളിൽ സൂക്ഷിച്ച് അതിൻ്റെ മുകളിൽ അടയിരുന്നു. അതിനെതിരെ സമരങ്ങളുടെ വേലിയേറ്റമൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം കുലുങ്ങിയില്ല. അദ്ദേഹം എടുത്ത് എന്ത് ചെയ്തു? അതങ്ങ് രാഷ്ട്രപതിക്ക് അയച്ചു. അപ്പോൾ KERALAM എന്ത് ചെയ്തു? നേരെ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ ആ ഒരു കുറച്ച് ബില്ലുകൾ പ്രസിഡന്റ് ഒപ്പുവെച്ച് തിരിച്ചയച്ചു. ഇനി നാല് ബില്ലുകൾ അവിടെ പ്രസിഡന്റ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആ നാല് ബില്ലുകളുടെ കാര്യത്തിൽ KERALAM വീണ്ടും സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അത് പരിശോധിച്ചപ്പോൾ കേന്ദ്രവുമായോ യാതൊരു ബന്ധവുമില്ല, കേരളത്തിൽ തന്നെ തീർപ്പാക്കേണ്ട ബില്ലുകളാണത്, ഗവർണർ തന്നെ തീർപ്പാക്കേണ്ട ബില്ലുകളാണ്, അത് രാഷ്ട്രപതിക്ക് അയക്കേണ്ട യാതൊരു കാര്യവുമില്ല. രാഷ്ട്രപതിയുടെ ഓഫീസിലേക്ക്, അതായത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലേക്കും ആ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന്റെ ചീഫ് അഡീഷണൽ ചീഫ് ചീഫ് സെക്രട്ടറിക്കും കോടതി നോട്ടീസ് അയച്ചു. അതാണ് പുതിയ തിരിച്ചടി. ആരിഫ് മുഹമ്മദ് ഖാന് ഏൽക്കുന്ന തിരിച്ചടികളുടെ കഥ ഇങ്ങനെയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കരുതുന്നു താൻ വലിയ നിയമ പണ്ഡിതനാണ്, താൻ ചെയ്യുന്നതൊക്കെ ശരിയാണ്, താനൊരു സുപ്രീം പവറാണ്, താനൊരു സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ അമരത്താണ് താൻ, തനിക്കപ്പുറം വേറൊന്നുമില്ല, തനിക്കപ്പുറം പ്രളയമാണ്, താൻ ഭരണഘടനയുടെ നാഥനാണ്. ശരിയാണ്, എല്ലാം സമ്മതിക്കുന്നു. പക്ഷേ എടുത്തു വയ്ക്കുന്നതൊക്കെ എടുത്തു വയ്ക്കുന്ന കാലൊക്കെ കുഴിയിലാണ്. ദുര്യോധനൻ്റെ അവസ്ഥയാണ്. ചെന്ന് ചെന്ന് വയ്ക്കുന്ന കാലൊക്കെ കുഴിയിലാണ്. പാണ്ഡവരുടെ കൊട്ടാരം കാണാൻ പോയ ദുര്യോധനൻ്റെ അവസ്ഥയാണ്. ചെന്ന് വയ്ക്കുന്നതൊക്കെ, ചെന്ന് ചാടുന്നതൊക്കെ അബദ്ധങ്ങളിലേക്കാണ്. അതുപോലെ പിന്നാലെ പോകുന്നവരും ആരിഫ് മുഹമ്മദ് ഖാനെ സ്തുതിപാടി പോകുന്ന ആളുകളും ഒക്കെ ചെന്ന് ചാടുന്ന അബദ്ധങ്ങളിലേക്കാണ്. ഈ നാല് ബില്ലുകൾ, ഏഴ് ബില്ലുകളാണ് ആകെ പാസ്സാക്കാനുണ്ടായിരുന്നത്. അതിൽ നാല് ബില്ലുകൾ ചില സർവകലാശാലയുടെ ബില്ലുകളും അതുപോലെ സഹകരണ സ്ഥാപനത്തിൻ്റെ ബില്ലുകളാണ് ഇനി പാസ്സാക്കാനുള്ളത്. അതിൻ്റെ പേരിലാണിപ്പോൾ കോടതിയിൽ കേസ് നടക്കുന്നത്. സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച്, അതും ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ബെഞ്ചാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അതിനും ചലഞ്ച് ചെയ്യും ചലഞ്ച് ചെയ്യുമായിരിക്കും ആരിഫ് മുഹമ്മദ് ഖാൻ. ഇനി ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു ചരിത്രം ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കുക. ആ ഇനി മറ്റൊന്ന്, ഒന്ന് രണ്ട് തീയതി രണ്ട് മൂന്ന് തീയതികളിൽ ഈ ഗവർണർമാരുടെ യോഗം ഡൽഹിയിൽ നടക്കുന്നുണ്ട്. ദ്രൗപദി മുർമു രാഷ്ട്രപതി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന് എതിരെ ചെയ്ത കാര്യങ്ങളുടെ ഒരു വലിയ എന്താണ് പവർ പോയിന്റ് പ്രസന്റേഷനുമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പോയി പറയാൻ പോകുന്നത് എന്താണ്? എസ് എഫ് ഐ ഭീകരന്മാരുടെ സംഘടന, അതിൻ്റെ തലപ്പത്തിരിക്കുന്ന അംജിത് ഖാനാണ് pinarayi vijayan എന്നൊക്കെ ആയിരിക്കും ഇദ്ദേഹം അവിടെ പോയി വിളമ്പുന്നത്, ഡൽഹിയിൽ പോയി വിളമ്പുന്നത്. ഹിന്ദിയിൽ അങ്ങോട്ട് തട്ടിവിടും, pinarayi vijayan ഭീകർവാദി ഹേ എന്നൊക്കെ വിളമ്പും. അതൊന്നുമല്ല കാര്യം. പക്ഷേ അദ്ദേഹം ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ, ഭരണഘടനാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്ന് രാജ്യത്തിന്റെ പരമോന്നതമായ കോടതി വിധിച്ചിരിക്കുന്നു, കോടതി പറഞ്ഞിരിക്കുന്നു, കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. എന്തൊരു നാണക്കേടാണ് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ നാണക്കേട് താങ്കൾ തലയിൽ ചുമന്നുകൊണ്ടല്ലേ ഈ കേരളത്തെ പ്രതിനിധീകരിച്ച് താങ്കൾ ഡൽഹിയിൽ പോകുന്നത് ഈ നാണക്കേടും ചുമന്നുകൊണ്ടല്ലേ? ഈ നാണക്കേട് താങ്കൾ ക്ഷണിച്ചു വരുത്തിയതല്ലേ? താങ്കളോട് എത്രയോ തവണ വന്ന് പറഞ്ഞു, ചീഫ് സെക്രട്ടറി കണ്ടു, മുഖ്യമന്ത്രി കണ്ടു, മന്ത്രിമാർ വന്ന് പറഞ്ഞു, എക്സ്പ്ലെയിൻ ചെയ്തു. താങ്കൾ പറഞ്ഞു അവർ നേരിട്ട് വന്നില്ല എന്ന്. എല്ലാവരും നേരിട്ട് വന്നില്ലേ? പല ആളുകളും നേരിട്ട് വന്ന് കണ്ടു പറഞ്ഞില്ലേ? മുഖ്യമന്ത്രി നേരിട്ട് വന്നില്ലേ? ഇനി മുഖ്യമന്ത്രി കണ്ടാലോ? ഓ, ചതുർത്ഥി കാണുന്നത് പോലെയാണ്, ഇങ്ങനെ തിരിഞ്ഞു കളയും മുഖം. ചില നാത്തൂന്മാരുടെ തർക്കം കണ്ടിട്ടില്ലേ? നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ നാത്തൂന്മാർ അമ്മായിയമ്മ പോര് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിച്ചു കളയും. അതാണ് ശത്രുത. ഇങ്ങനെ നേരെ നേരെ വരും, തമ്മിൽ കാണുമ്പോൾ മുഖം വെട്ടിത്തിരിക്കും. അതുപോലെ ഇങ്ങനെ നേരെ വരും മുഖ്യമന്ത്രിയും ആരിഫ് മുഹമ്മദ് നേരെ വരും. മുഖ്യമന്ത്രിയെ കണ്ടു കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാൻ പിണങ്ങി തിരിയും. എന്തൊരു കഷ്ടമാണെന്നോ, ഭീകരമാണ്, രസമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിയെ കാണുന്ന സീനൊക്കെ കാണാൻ. ടെലിവിഷനിലുണ്ടെങ്കിൽ നിങ്ങൾ റിപ്പീറ്റൊക്കെ കണ്ടു നോക്കണം, രസമാണ്. നമ്മുടെ ചില ഷോകളുണ്ട്, ഗമ്മ്, അതുപോലെ തന്നെ നമ്മുടെ കെ വി മധുവിൻ്റെ വീട്ടിലിരുന്ന് അവതരിപ്പിക്കുന്ന വാർത്താ ഷോ ഉണ്ട്. മുമ്പാണ് ലല്ലുവൊക്കെ അവതരിപ്പിക്കുന്ന ഷോ ഉണ്ടായിരുന്നെങ്കിൽ അതിന് അതിനേക്കാൾ കോമഡിയായിരുന്നു. രസകരമായി ചെയ്യും ചെയ്യും ഇതൊക്കെ കാണാൻ കണ്ട് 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 ചിരിച്ച് ചിരിച്ച് മരിച്ചേനെ. നമുക്കിപ്പോൾ അങ്ങനെ ചെയ്യാം, നമ്മൾ സീരിയസ് ഷോ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാൻ്റെ വർത്തമാനങ്ങൾ അങ്ങനെ നോക്കുമ്പോൾ അടുത്ത എസ് എഫ് ഐക്കെതിരെയുള്ള പോരാട്ടം. എസ് എഫ് ഐക്കാർ എവിടെയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കാറിന് കല്ലെറിഞ്ഞോ? നിങ്ങൾ ആ വീഡിയോകളൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കല്ലെറിഞ്ഞോ? ഇദ്ദേഹത്തിന് കരിങ്കൊടി കാട്ടി എന്ന് പറയും. ഇദ്ദേഹത്തിന് കാറിന്റെ മുന്നിലോ ഏഴ് അയലത്തോ പോയി ദൂരെ എവിടെയോ നിന്ന് മുദ്രാവാക്യം വിളിച്ചു, ആരിഫ് ഖാൻ ഗോ ബാക്ക് എന്ന് പറഞ്ഞ് കരിങ്കൊടി കാട്ടി. പോലീസുകാർ അവന്മാരെ വിരട്ടി ഓടിച്ചു. ഉടനെ ഇദ്ദേഹം എന്ത് ചെയ്തു? കാറ് നിർത്തി, സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി, ഡോറ് തുറന്നിറങ്ങി, ആരടാ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഹിന്ദിയിൽ നാല് തെറി. എന്നിട്ട് അവിടെ ഇരുന്നു അറസ്റ്റ് ദം അറസ്റ്റ് ദം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ അത് സീനാക്കി, വലിയ പ്രശ്നമാക്കി. അങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരു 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 ഔദ്യോഗിക സ്ഥാനത്തിന്, ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു പ്രശ്നം സൃഷ്ടിക്കാനല്ല ശ്രമിക്കേണ്ടത്, ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാം, ഒരു പ്രശ്നം എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് ശ്രമിക്കേണ്ടതെന്നാണ് അടിസ്ഥാന തത്വം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ വെറും ഒരു ജേർണലിസ്റ്റാണ്, പത്രപ്രവർത്തകനായി ഞാൻ മനസ്സിലാക്കുന്നത് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി പ്രശ്നങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാമെന്നല്ല, പ്രശ്നങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യാമെന്നാണ് എന്നാണ് ശ്രമിക്കേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനോ നിലമേലുള്ള സംഭവം, എടാ പിള്ളേരൊക്കെ എവിടെയോ പോയി, ഇദ്ദേഹം കാറ് നിർത്തി റോഡിൽ കസാരയിട്ട് കുത്തിയിരിക്കുകയാണ്. അറസ്റ്റ് ദം, പോലീസിനെ വിളിക്കുന്നു, അവിടെ പി എം ഓഫീസിൽ വിളിക്കുന്നു. എന്നിട്ട് ആരെങ്കിലും ഫോൺ എടുത്തോ എന്നുള്ളത് ചരിത്രം അല്ലേ, നമ്മളൊക്കെ കണ്ടതാണത്. അങ്ങനെ ഓരോ ഇഷ്യൂ ഓരോ ഇഷ്യൂ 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 ഇഷ്യൂ. എന്നിട്ട് കേന്ദ്രം വിലയിരുത്തിയിരിക്കുന്നതാണ് അതിനേക്കാൾ രസം. കേരള സർക്കാരിനെ, ഇടത് സർക്കാരിനെ മുട്ടുകുത്തിച്ചു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗുഡ് സർട്ടിഫിക്കറ്റാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേയെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ടെന്നാണ് ഡൽഹിയിൽ നിന്നുള്ള ചില രഹസ്യ കേന്ദ്രങ്ങൾ നൽകുന്ന റിപ്പോർട്ട് വിവരം. അതുകൊണ്ട് ഈ കോടതി വിധിയൊന്നും ആരിഫ് മുഹമ്മദ് ഖാനെ ബാധിക്കുമെന്ന് തോന്നുന്നില്ല. ഈ നാണക്കേടിന്റെ ചുമടും താങ്ങി ഇദ്ദേഹം ഡൽഹിക്ക് പോകും. അവിടെ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തും. എന്നിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ തിരിച്ചു വരും. എന്നിട്ട് എന്ത് ചെയ്യും? വീണ്ടും പിണറായി വിജയനെ കാണുമ്പോൾ കൊഞ്ഞനം കുത്തി തിരിച്ചു പോകും. ഇതായിരിക്കും ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്യാൻ പോകുന്നത്.